ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് അടിപൊളി ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നേക്കണേ. അതും പ്രീമിയം കളക്ഷനിൽ വരുന്ന മെറ്റീരിയലിന്റെ കളക്ഷനാണ്. ഒരു 1380, 1280, 1180 ആ ഒരു റേറ്റിലൊക്കെ വരുന്ന മെറ്റീരിയൽ നമ്മൾ 999-നാട്ടോ ഇന്നത്തെ ഓഫർ പ്രൈസ്. ഒട്ടും പഴയതൊന്നുമല്ല, നമ്മൾ ഈ അടുത്ത കാലങ്ങളിൽ തന്നെ വീഡിയോ കാണിച്ചതാണ്. സിംഗിൾ പീസായിട്ട് ബാലൻസ് വരുന്ന പീസുകളാട്ടോ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാട്ടോ. മെറ്റീരിയൽ ജോർജറ്റാ വരിക. യോക്കിൽ നല്ല രസമായിട്ട് ഒരു എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡാ വരുന്നത്. നല്ല രസമുള്ള കളക്ഷനാണ്. ഇതിന്റെ ദുപ്പട്ടയും ദാ ഇങ്ങനെ വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വരുന്ന ദുപ്പട്ടയാ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാ. 1280 ആയിരുന്നു ആക്ച്വൽ പ്രൈസ്. നമ്മുടെ ഓഫർ പ്രൈസ് 999 ആണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതിന്റെ ഒരു 2-3 കളർ ഷെയ്ഡ് ഉണ്ട്. ഇതിന്റെ ബോട്ടം ദാ ഇങ്ങനെ വരും. ഷാൻഡോൺ മെറ്റീരിയലാ വരിക. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ല രസമായിട്ടുള്ള ഓഫ് വൈറ്റ് കളർ ടോൺ ആണ്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. ദുപ്പട്ടയും ബോട്ടവും ഒക്കെ സെയിം തന്നെ വരും. നല്ല രസമുള്ള കളക്ഷനാണ്. നമ്മൾ ഈ അടുത്ത കാലത്ത് കാണിച്ചതാണ്. സിംഗിൾ പീസായിട്ട് ബാക്കി വന്നതുകൊണ്ട് ഓഫർ പ്രൈസിൽ ഇടുന്നതേ ഉള്ളൂ കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ദുപ്പട്ടയും ഇങ്ങനെയാട്ടോ വരുന്നത്. വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വരുന്നതാ. 999 ആണ് റേറ്റ്. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് ഇതാ ഇതാണ്. നല്ലൊരു ഡാർക്ക് ബേജ് കളർ ടോൺ വരും. ദുപ്പട്ട ഇതാ ഇങ്ങനെ വരിക. നല്ല രസം ഇതിന്റെ വർക്കൊക്കെ കാണാനായിട്ട് കണ്ടോ. വൺ സൈഡിൽ നല്ല ഭംഗിയായിട്ടൊരു ബ്ലാക്ക് ഷെയ്ഡിലുള്ള വർക്കാണ് വരിക. ഇതിന്റെ ദാമൻ ഏരിയയിലാട്ടോ ഡിസൈൻ വരുന്നത്. ഇതിന്റെ യോക്കിലല്ല, ദാമൻ ഏരിയയിലാണ് ഡിസൈൻ വരുന്നത്. ഇതാ ഇങ്ങനെ വരും. നല്ല രസമല്ലേ കാണാനായിട്ട്. 1280 ആയിരുന്നു റേറ്റ്. നമ്മുടെ ഓഫർ പ്രൈസ് 999 ആണ്. അടുത്തതാണെങ്കിൽ നല്ല രസമുള്ള ഒരു പീച്ച് ഷെയ്ഡാട്ടോ. ഇതിന്റെ ആണെങ്കിൽ യോക്കിലാണ് ഡിസൈൻ വരുന്നത്. ദാമൻ ഏരിയയിൽ ഡിസൈൻ വരുന്ന ആ ഒരു ബേജ് കളർ ടോൺ മാത്രമേ വന്നിട്ടുള്ളൂ. ബാക്കി നമ്മൾ കാണിച്ച മൂന്നിന്റെ യോക്കിലാണ് ഡിസൈൻ വരിക. ഇതാ ഇങ്ങനെ വരും കേട്ടോ. നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉള്ള മെറ്റീരിയലാണ്. നല്ല റേറ്റ് കൂടിയ പ്രീമിയം കളക്ഷനിൽ വന്നതാ. ഇതാ ഇങ്ങനെ വരണത്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. നല്ല രസമുള്ള ദുപ്പട്ടയാട്ടോ. 999 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റും ജോർജറ്റ് തന്നെ മെറ്റീരിയൽ വരുന്നത്. യോക്കിൽ നല്ല ഭംഗിയായിട്ട് ഒരു എംബ്രോയിഡറി വർക്കാണ് വന്നത്. നല്ല തിക്കായിട്ടുള്ള ഒരു എംബ്രോയിഡറി വർക്കാണ്. ദൂരെ നോക്കിയാൽ നമുക്കിങ്ങനെ ഈ ബീഡ്സ് ഒക്കെ ചെയ്തേക്കണ പോലെ തോന്നുള്ളൂ. അത്രയും രസമാട്ടോ കാണാനായിട്ട്. ഇതിന്റെ ദുപ്പട്ടയിലും വൺ സൈഡിൽ ഹെവി ആയിട്ട് ആ വർക്ക് വരുന്നുണ്ട്. ഇതിന്റെ ഓഫർ പ്രൈസും 999 ആണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് നല്ല രസമുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും. നല്ല ഭംഗിയെ കാണാം. ബാക്കി വർക്ക് എല്ലാം സെയിം തന്നെ കേട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്, ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ദുപ്പട്ടയും നമ്മൾ കാണിച്ച പോലെ തന്നെ സെയിം ദുപ്പട്ടയാട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെ വരും. സെയിം ആ വരുന്നത്. നല്ല രസമല്ലേ കാണാനായിട്ട്. 999 ആട്ടോ റേറ്റ്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ആണെങ്കിൽ ബ്ലാക്ക് ഷെയ്ഡാട്ടോ വരിക. നല്ല രസമാണ്. ബ്ലാക്കിലും നമ്മൾ കാണിച്ച സെയിം വർക്ക് തന്നെ വരുന്നത്. ഇതാ ഇങ്ങനെ വരും. കണ്ടോ, വർക്കും സെയിം തന്നെ കേട്ടോ. നല്ല രസമല്ലേ കാണാൻ. ദുപ്പട്ട അങ്ങനെ തന്നെ വരും. 999 ആട്ടോ റേറ്റ്. അടുത്തത് ഒരു ടീൽ ബ്ലൂ ഷെയ്ഡാട്ടോ. ഇതാ ഇങ്ങനെ വരും.
നല്ല മെറ്റീരിയൽ ആണ്, നല്ല ലെങ്തും വിട്ടും ഒക്കെ ഉണ്ട്. പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്നതാണ്. ഇതാ ഇങ്ങനെ വരിക യോക്കിലെ വർക്ക്. ദുപ്പട്ടയും നമ്മൾ കാണിച്ച പോലെ തന്നെ വൺ സൈഡിൽ ഈ വർക്ക് തന്നെ വരുന്ന ദുപ്പട്ടയാട്ടോ. പിന്നെ നെക്സ്റ്റ് വരുന്നത് ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. നല്ല രസമുള്ള ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. ഇതിന്റെ ഇങ്ങനെ നാല് കളർ ഷെയ്ഡേ വരുന്നുള്ളൂ. Bottom same colour shantoon material ആയിട്ടാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടല്ല വരുന്നത്, ബോട്ടത്തിന്റെ മെറ്റീരിയൽ മാത്രമേ ഉള്ളൂ. ഇതിന്റെ ഇങ്ങനെ ടോപ്പ് ഇങ്ങനെ വരിക, ഇങ്ങനെ വരും. നല്ല രസമല്ലേ കാണാനായിട്ട്? നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. ദുപ്പട്ടയും വൺ സൈഡിൽ ഇങ്ങനെ ഹെവി ആയിട്ട് വർക്ക് വരുന്ന ദുപ്പട്ടയാട്ടോ. 999 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്താണെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള ഒരു മെറ്റീരിയൽ ആയിരുന്നു വെൽവെറ്റ് ഓർഗൻസ ഫാബ്രിക്. ഇതിലും യോക്കിൽ നല്ല ഭംഗിയായിട്ടൊരു മിറർ എംബ്രോയിഡറി വർക്ക്, മിറർ അല്ല സീക്വൻസ് വർക്കും എംബ്രോയിഡറി വർക്കും വന്നിട്ടുണ്ട്. 1280 ആയിരുന്നു ഇതിന്റെ ആക്ച്വൽ പ്രൈസ്. നമ്മുടെ ഓഫർ പ്രൈസ് 999 ആണ്. ദുപ്പട്ടയൊക്കെ കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്? ഭയങ്കര രസമുള്ള മെറ്റീരിയൽ ആട്ടോ. നല്ല പ്രീമിയം കളക്ഷനിൽ വരുന്ന മെറ്റീരിയലാണ്. ഇതിന്റെ ഒരു ഗ്രീൻ ഷെയ്ഡ് ഉണ്ട്. ഇതെല്ലാം സിംഗിൾ കളറുകൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഒന്ന് ചോദിച്ചാൽ തരാനുണ്ടാവില്ല കേട്ടോ, എല്ലാം സിംഗിൾ പീസ് മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് ഇതാ ഈ കളർ ഷെയ്ഡാ വരിക. നല്ല രസമുള്ള വേറൊരു ഗ്രീൻ ഷെയ്ഡാണ്. അതിന്റെ ദുപ്പട്ടയും സെയിം ഇതാ ഇങ്ങനെ വരും. സൈഡിൽ ഹെവി ആയിട്ട് ഇങ്ങനെ വർക്ക് വരുന്നുണ്ട് ദുപ്പട്ടയുടെ. നല്ല രസമുള്ള ദുപ്പട്ടയാട്ടോ. ഇതാ ഇങ്ങനെ വരും. പിന്നെ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ബോട്ടവും ലൈനിങ്ങും ഉണ്ട്. നെക്സ്റ്റ് ആണെങ്കിൽ ഗ്രീനിന്റെ തന്നെ വേറൊരു ഡിസൈനാണ് വരുന്നത്. നമ്മൾ ആദ്യം കാണിച്ച ഗ്രീൻ ഷെയ്ഡ് തന്നെയാണ്. യോക്കിലെ ഡിസൈൻ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ഇതാ ഇങ്ങനെ ഒരു ഡിസൈൻ ആയിട്ടാണ് വരുന്നത്. മെറ്റീരിയലും എല്ലാം സെയിം തന്നെയാണ്. ഇതിന്റെ ദുപ്പട്ടയും ഇതാ ഇങ്ങനെ നല്ല രസമുള്ള ദുപ്പട്ടയാണ് വരുന്നത്. ഇതൊക്കെ ഭയങ്കര ലാഭമാട്ടോ ഈ ഒരു റേറ്റിന്. നല്ല പ്രീമിയം കളക്ഷനിൽ വരുന്ന മെറ്റീരിയലാണ്. ഇതാ ഇങ്ങനെ വരും. 999 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തതൊരു സോഫ്റ്റ് കോട്ടാച്ചെക്ക് ഫാബ്രിക് വരിക. പ്യൂർ ആയിട്ട് വരുന്ന കോട്ടാച്ചെക്കിന്റെ ഫാബ്രിക്കാണ്. അതിന്റെ യോക്കിൽ നല്ല ഭംഗിയായിട്ടൊരു ഹാൻഡ് എംബ്രോയിഡറി വന്നേക്കുന്നത്. ഇത് 1480 ആയിരുന്നു ഇതിന്റെ ആക്ച്വൽ പ്രൈസ്. അത്രയും റേറ്റ് വരുന്നതാണ്. കാരണം ഇതെല്ലാം ഹാൻഡ് എംബ്രോയിഡറി തന്നെ, ഹാൻഡ് വർക്ക് തന്നെ ഇത് വന്നേക്കുന്നതാണ്. ഈ ബുള്ളിയൻ റോസസും എല്ലാം ഇതിലെ ദുപ്പട്ടയിലും ഫുള്ള് ഹാൻഡ് വർക്കാണ് വരിക. ഇതെല്ലാം ഹാൻഡ് വർക്ക് വന്നേക്കുന്ന കേട്ടോ ഈ വർക്കെല്ലാം. ഇതിന്റെ റേറ്റും 999 ആണ്. ഇതൊക്കെ പ്രീമിയം കളക്ഷനിൽ വരുന്ന മെറ്റീരിയൽ ആട്ടോ. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ്, ഇതിന്റെയും സിംഗിൾ പീസുകളേ ഉള്ളൂ. നെക്സ്റ്റ് ഇതാ ഇങ്ങനെ ഒരു കളർ ഷെയ്ഡാ വരിക. നല്ല രസമുള്ളൊരു lavender shade, dark purple lavender എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാണ്. അതിന്റെ നെക്കിൽ വർക്ക് കാണാനാണ് രസം. നല്ല രസമുള്ള വർക്കാ. ദുപ്പട്ടയും നമ്മളിപ്പോൾ കാണിച്ച സെയിം ദുപ്പട്ട തന്നെയാട്ടോ. 999 ആട്ടോ റേറ്റ്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാ വരിക. ഇതും നല്ല രസമുള്ളൊരു മുന്തിരി കളർ ഷെയ്ഡ് വരും. ഒരു ഗ്രേപ്പിന്റെ ഒക്കെ ഷെയ്ഡാ വരിക. നല്ല രസമുള്ള കളർ ഷെയ്ഡാണ്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ സെയിം തന്നെ ഹാൻഡ് വർക്ക് ചെയ്ത് വരുന്ന ദുപ്പട്ട. ഇതിലെല്ലാം ഹാൻഡ് വർക്ക് ചെയ്ത് വന്നേക്കണേ. 999 ആട്ടോ റേറ്റ്. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് ഇതാ വരിക.
ഇതും രസമുള്ളൊരു കളർ ഷെയ്ഡാണ്. ഒരു കാക്കി ഗ്രീൻ ഷെയ്ഡ് വരും. നല്ല ഭംഗിയല്ലേ ഈ കളർ കാണാനായിട്ട്? വെറൈറ്റി കളറാട്ടോ. ദുപ്പട്ടയും നമ്മളിപ്പോൾ കാണിച്ച പോലെ തന്നെ ഫുള്ള് ഹാൻഡ് വർക്ക് ചെയ്ത് വരുന്ന ദുപ്പട്ടയാ. 999 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് ഇതാട്ടോ. ഇതും സോഫ്റ്റ് കോട്ടാ ചെക്ക് തന്നെ ഫാബ്രിക്. യോക്കിൽ നല്ല രസമായിട്ടൊരു മിററിന്റെ വർക്ക് വന്നിക്കുവാണേ. അത് ഹാൻഡ് വർക്ക് ചെയ്ത് വെച്ചേക്കുന്ന മിററിന്റെ വർക്കാട്ടോ. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ മൾട്ടി കളറുള്ള ദുപ്പട്ടയിൽ മിററൊക്കെ ആഡ് ചെയ്ത് വരുന്നത്. 1280 ആയിരുന്നു ആക്ച്വൽ പ്രൈസ്. നമ്മുടെ ഓഫർ പ്രൈസ് 999 ആട്ടോ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരിക. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാ ഈ യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. ഷോൾ എല്ലാം സെയിം തന്നെ ആയിരിക്കും കേട്ടോ. ഇങ്ങനെ മൾട്ടി കളറുള്ള ഷോൾ തന്നെ വരുന്നത്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും. 999 ആട്ടോ റേറ്റ്. നല്ല നല്ല രസമുള്ള മെറ്റീരിയലാണ്. നല്ല പ്രീമിയം കളക്ഷനിൽ വരുന്നതാ. നെക്സ്റ്റും സെയിം കോട്ടാ ചെക്ക് തന്നെയാണ് ഫാബ്രിക് വരിക. സോഫ്റ്റ് കോട്ടാ ചെക്ക. നല്ല രസമുള്ളൊരു വി നെക്ക് പാറ്റേണാണ് വരുന്നത്. എന്നിട്ട് നെക്കിൽ ഒരു ക്രോഷോ ലേസ് കൊടുത്തിട്ടുണ്ട്. സ്ലീവിലും ക്രോഷോ ലേസ് ഉണ്ട്. ദുപ്പട്ടയുടെ നാല് സൈഡിലും ഇങ്ങനെ ക്രോഷോ ലേസ് അറ്റാച്ച് ചെയ്ത് വരുന്നതാ. ഇതിന്റെ റേറ്റും 999 ആണ്. ഇതിന്റെ ഒരു കളർ ഷെയ്ഡും കൂടിയുണ്ട്. നല്ലൊരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാട്ടോ വരിക. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ടോപ്പും ദുപ്പട്ടയൊക്കെ സെയിം തന്നെ വരും. നെക്സ്റ്റ് ആണെങ്കിൽ നല്ല രസമുള്ളൊരു ടിഷ്യൂ സിൽക്കാ വരിക മെറ്റീരിയൽ. യോക്കിൽ നല്ല ഭംഗിയായിട്ടൊരു ഹാൻഡ് വർക്കാണ് വരുന്നത്. നല്ല രസമുള്ള ഹാൻഡ് വർക്കാ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് 1480 ആയിരുന്നു. നമ്മുടെ ഓഫർ പ്രൈസ് 999-ഏ ഉള്ളൂ കേട്ടോ. ഇതിന്റെ ദുപ്പട്ടയും കാണാൻ നല്ല രസമാണ്. ഇങ്ങനെ മൾട്ടി കളറുള്ള ദുപ്പട്ടയാണ് വരുന്നത്. നല്ല ബനാറസ് വീവിങ്സ് വരുന്ന ദുപ്പട്ടയാട്ടോ. 999 ആണ് റേറ്റ്. നെക്സ്റ്റ് നല്ല രസമുള്ളൊരു സോഫ്റ്റ് മെറ്റീരിയൽ ആയിട്ട് വരിക. ഇതാ ഇങ്ങനെ വരും. ഇതിന്റെ യോക്കിലാണെങ്കിൽ ഒരു ബട്ടണും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരിക. ഇതിന്റെ റേറ്റ് 1180 ആയിരുന്നു. ഇതിന്റെയും ഓഫർ പ്രൈസ് 999 ആണ്. ദുപ്പട്ട ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടുള്ള ക്രേപ്പിൽ വരുന്ന ദുപ്പട്ടയാട്ടോ. നാല് സൈഡിലും ഈ ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. 999 ആണ് റേറ്റ്. നെക്സ്റ്റ് നമ്മൾ കാണുന്നതും കോട്ടൺ ആ മെറ്റീരിയൽ വരിക. നല്ല രസമുള്ള കോട്ടൺ മെറ്റീരിയൽ. അതിനകത്തൊരു കാന്താ സ്റ്റിച്ച് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിന്റെ ബോട്ടം ഇങ്ങനെ കലങ്കാരി ആയിട്ട് പ്രിന്റിലാണ് വരിക. ഇത് ദുപ്പട്ടയായിട്ടാണ് വരുന്നത്. കലങ്കാരിയിൽ വരും. നല്ല രസമാണ്. സോഫ്റ്റ് ആണ്. സോഫ്റ്റ് ആയിട്ട് വരുന്ന കോട്ടന്റെ 1180 ആയിരുന്നു ഇതിന്റെ റേറ്റ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ടോപ്പ് ഇതാ ഇങ്ങനെ വരും. ദാമനേരിയയിലാട്ടോ ആ ഡിസൈൻ വരുന്നത്. പിന്നെ ബോട്ടം കലങ്കാരി പ്രിന്റ് വരുന്നത്. ഇതാ ഇങ്ങനെയാട്ടോ ടോപ്പ് വരുന്നത്. ബോട്ടം ദാ ഇങ്ങനെ വരും. നല്ല കോട്ടൺ കലങ്കാരി ബോട്ടം വരുന്നത്. ഇതിന്റെ റേറ്റും 999 ആണ്. ഇതിന്റെ അടുത്ത ഒരു കളർ ഷെയ്ഡും കൂടെ ഉണ്ട്. ദാ ഈ കളർ ഷെയ്ഡാണ് വരിക. ബോട്ടവും ദുപ്പട്ടയും നമ്മളിപ്പോൾ കാണിച്ച സെയിം തന്നെയായിരിക്കും. 999 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് ജോർജറ്റ് തന്നെ മെറ്റീരിയൽ വരിക. നല്ലൊരു പാർട്ടി വെയർ ആണ് ഇത്. ദാമനേരിയിലാണ് ഈ ഹെവി ആയിട്ട് വർക്ക് വരുന്നത്. ബോഡി ഫുൾ ഇങ്ങനെ എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും ഒക്കെ വരുന്നുണ്ട്. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ടയും ഇതാ ഇങ്ങനെ രണ്ട് സൈഡിലും ഹെവി ആയിട്ട് വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല രസമുള്ള ദുപ്പട്ടയാണ്. സിംഗിൾ പീസേ ഉള്ളൂ. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് 1180 ആയിരുന്നു. ഓഫർ പ്രൈസ് 999 കേട്ടോ. അടുത്ത കളർ ഷെയ്ഡ് ഇതാ ഇങ്ങനെ വരും.
സെയിം തന്നെ, വർക്കെല്ലാം സെയിം തന്നെയാണ്. കളർ മാത്രം ദാ ഇതാ വരണേന്നേ ഉള്ളൂ. നല്ല രസമുള്ള കളർ ഷെയ്ഡാണ്. ബോട്ടവും ദുപ്പട്ടയും എല്ലാം നമ്മളിപ്പോൾ കാണിച്ച പോലെ തന്നെ സെയിം ആയിരിക്കും വരുന്നത്. അതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് കണ്ടോ, നല്ല രസമുള്ള ഹൽദി യെല്ലോ ഷെയ്ഡാട്ടോ. നമുക്കൊരു ഹൽദിയുടെ ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാനൊക്കെ ആണെങ്കിലും നല്ലതാണ്. നല്ല രസമുള്ള യെല്ലോ ഷെയ്ഡാണ് വരിക. ദുപ്പട്ടയും എന്താ നമ്മൾ കാണിച്ച പോലെ തന്നെ രണ്ട് സൈഡിലും ഹെവി ആയിട്ട് വർക്ക് വരുന്നുണ്ട്. ഇതാ ഇങ്ങനെ രണ്ട് സൈഡിലും ഹെവി ആയിട്ട് വർക്ക് വരുന്ന ദുപ്പട്ടയാട്ടോ. ഒരു ഹൽദിയുടെ ആവശ്യത്തിനൊക്കെ യൂസ് ചെയ്യാനാണെങ്കിൽ നല്ലതാ. 999 റേറ്റ്. അടുത്തത് ഒരു ഗ്രീൻ ഷെയ്ഡാട്ടോ. നല്ല രസമുള്ളൊരു ഗ്രീൻ ഷെയ്ഡാ വരുന്നത്. ദുപ്പട്ടയും എന്താ നമ്മളിപ്പോൾ കാണിച്ച പോലെ തന്നെ രണ്ട് സൈഡിലും ഹെവി ആയിട്ട് വർക്ക് വരുന്ന ദുപ്പട്ടയാ. 999 റേറ്റ്. ഇതാണ് ഓവറോൾ. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. എല്ലാം സിംഗിൾ പീസേ ഉള്ളൂ കേട്ടോ. ഓർഡർ ചെയ്യുന്നവരൊന്ന് ഓർഡർ കൺഫേം ആക്കി പോണേ. പിന്നെ ഒരുപാട് മെസ്സേജ് വരുമ്പോൾ ചിലപ്പോൾ റിപ്ലൈ ഇച്ചിരി ലേറ്റ് ആയെന്ന് വരും. എല്ലാവർക്കും റിപ്ലൈ തരാതിരിക്കുകയൊന്നുമില്ല, ചിലപ്പോൾ ഇച്ചിരി ലേറ്റ് ആവും. ഓഫർ പ്രൈസ് ഒക്കെ ഓഫർ വീഡിയോ ഇടുമ്പോൾ എന്നും അങ്ങനെയാണ്, റിപ്ലൈ ചിലപ്പോൾ ഇച്ചിരി ലേറ്റ് ആവും. ഒരേ സമയം ഒരുപാട് മെസ്സേജ് വരുന്നതുകൊണ്ടാട്ടോ. പിന്നെ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.